Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ്. പുതിയതൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ആ ടോപ്പിക്കിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ഇട്ടിട്ട് ഞാൻ പോയേനെ. പക്ഷേ നമ്മുടെ ചേട്ടൻ, നമ്മുടെ ചോട്ടു ചേട്ടൻ നമുക്കുള്ള റിപ്ലൈയുമായിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് കണ്ട സമയത്ത് എനിക്ക് മിണ്ടായിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മൈൻഡ് ചെയ്യാൻ
കുറെ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണില്ലാത്തവന്മാര്. ചുമ്മാ ഇതൊന്ന് കെട്ടി ഇത് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പെണ്ണിനെ കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്ത് പാടുള്ള കാര്യമാണ്, ഇല്ലയോ? വെറുതെ ഒന്ന് കളിയാക്കാൻ സ്വന്തം റിസ്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടവന്മാര് മാത്രമേ ഇതൊക്കെ ചെയ്യുക.
നിങ്ങൾ പലതരത്തിലുള്ള മോട്ടിവേഷൻ കേട്ടില്ലേ ഗൈസ്? നമ്മുടെ ചോട്ടുചേട്ടൻ നമ്മുടെ അടുത്ത് പറയാണ്, പോയി കല്യാണം കഴിക്കും പിള്ളേരെ, ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയോ, പോയി കല്യാണം കഴിക്കാൻ. ഞാനും പോയി കല്യാണം കഴിച്ചാലോ എന്ന് ആലോചിക്കുക. നിങ്ങൾക്ക് പരിചയത്തിൽ വല്ല ചെറുക്കന്മാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയേ, ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാ. പക്ഷെ എനിക്ക് 18 വയസ്സൊന്നുമല്ല, 18 വയസ്സൊക്കെ കഴിഞ്ഞു പോയി. അതൊക്കെ ഒരു 4 വർഷം മുമ്പായിരുന്നു. ഇപ്പം എന്ത് ചെയ്യാനാ? സോ നമുക്ക് ഏതായാലും ടോപ്പിക്കിലേക്ക് വരാം. നമ്മുടെ ചോട്ടുചേട്ടൻ ഇപ്പോൾ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ട്രൈ ചെയ്തടാ, ഞാൻ ട്രൈ, പക്ഷെ ചെറുക്കനില്ലാതായിപ്പോയി, എന്ത് ചെയ്യാനാ? സോ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. നിങ്ങൾക്ക് ചോട്ടു ആരാന്നോ പൂജ ആരാന്നോ അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുള്ളവർക്ക് എന്തായാലും ചോട്ടുവിനെയും പൂജേനെയും ഒക്കെ അറിയാം. ഈ വീഡിയോയിൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ചോട്ടു അഥവാ പിന്നെ പൂജ, ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ കപ്പിളാണ്. ഇവർ ഈ കുട്ടി പൂജ എന്ന് പറയുന്ന കുട്ടി 18 വയസ്സിൽ കല്യാണം കഴിച്ച കുട്ടിയാണ്. 18 വയസ്സിൽ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. പഠിത്തവും ഒക്കെ ആയിട്ട് പോകുന്നു. അതാണ് ഇപ്പോൾ അവരുടെ ഫാമിലി വ്ളോഗിന്റെ കണ്ടന്റ്. ഈ കണ്ടന്റ് ഇട്ടിട്ടാണ് അവർ എന്താ അരി വാങ്ങിക്കുന്നതെന്നാണ് തോന്നുന്നത്. അറിയത്തില്ല, എന്തായാലും അങ്ങനെ പോട്ടെ. അപ്പം ഇത് കഴിഞ്ഞ ദിവസം എല്ലാ റിയാക്ഷൻ വ്ളോഗേഴ്സും എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഇവർ വന്നിരുന്നിട്ട് മറ്റേ മോട്ടിവേഷൻ ചെയ്യുന്നത് പോലെ 18 വയസ്സിൽ കല്യാണം കഴിക്കാൻ അടിപൊളിയാ എന്ന് പറയുന്നത് കേട്ടിട്ട്, അത് കേട്ടപ്പോഴത്തേക്കും എല്ലാവർക്കും അത് റോങ് മെസ്സേജ് ആയിട്ട് തോന്നി. അതുകൊണ്ട് എല്ലാവരും വന്നിട്ട് അത് റിയാക്ട് ചെയ്തു. അപ്പോൾ ആ റിയാക്ട് ചെയ്തവർക്കിട്ട് ഒരു പ്രതിഷേധമായിട്ടാണ് അളിയൻ വന്നിരുന്നിട്ട് ഇപ്പം ഈ ഡയലോഗ് അടിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ വീണ്ടും എടുത്തത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിലൊരാളാണല്ലോ ഞാൻ, പിന്നെ സംസാരിക്കാതിരിക്കുന്നത് എങ്ങനാ, അതാ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാരണം പിന്നെ ഇത് ആൾക്കാർ പറയാൻ നിങ്ങളെന്ത് സൊസൈറ്റിക്ക് എന്ത് ഇൻഫ്ലുവൻസാ കൊടുക്കുന്നതിനൊക്കെ. പക്ഷെ ഞങ്ങള് സൊസൈറ്റിക്കല്ല,
ഞങ്ങൾ ആർക്കും ഒരു ഇൻഫ്ലുവൻസ് കൊടുക്കുന്നില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടം, എന്ത് ഡിസിഷൻ എടുക്കണം.
ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു.
ഞങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ട് അല്ലാണ്ട് ഞങ്ങളുടെ ഇതാണ്ട് ഞങ്ങൾ
നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആകെ ഒരു ലൈഫ് നിങ്ങളെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ കുറ്റം പറയുന്നവര് പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ.
ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അവിടെ കിടന്ന് പറയുന്നവർ അവിടെ കിടന്ന് പറഞ്ഞോട്ടോ, അത് ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല. ഈ നെഗറ്റീവ് പറയുന്നവര് ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ നെഗറ്റീവ്
നിങ്ങളിപ്പോ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾ എത്ര നന്നാക്കാൻ നോക്കിയാലും സ്വയം നന്നാവുന്നല്ലാതെ സ്വയം നന്നാവാൻ നോക്കുക, അതേ ഉള്ളൂ. അല്ല ഞങ്ങളെ നന്നാക്കാനോ സമൂഹം നന്നാക്കാനോ നിങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല. ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല. ഞങ്ങളവരൊന്നും പറയാനും എടുക്കാനും വരുന്നില്ല. ഞങ്ങളുടെ വീട്ടുകാരും ഞങ്ങളും ഹാപ്പിയാണ്.
പിന്നെ ഈ കാണുന്ന ഞങ്ങളെ അറിയത്തോലുമില്ല.
കാണുന്ന നിങ്ങൾക്ക്
ഈ ഫോണിൽ കൂടെ കാണുന്ന നിങ്ങള് ഞങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, പരിചയപ്പെട്ടില്ല, ഞങ്ങളെ അറിയാത്ത ആൾക്കാരാണ്. പിന്നെ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ
കേട്ടല്ലോ, ഞങ്ങൾ നിങ്ങൾക്ക് യാതൊരുവിധ ഇൻഫ്ലുവൻസും തരുന്നില്ല. നിങ്ങൾ ആരാന്ന് പോലും നിങ്ങൾക്ക് അറിയത്തില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ പിടിച്ച് റിയാക്ട് ചെയ്യുന്നത്? ഞങ്ങൾക്കിതൊന്നും ഒരു പ്രശ്നമില്ല, പക്ഷെ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യും. എന്താല്ലേ അവരിത്ര പറയുന്നുള്ളൂ. അവരവരുടെ ഭാഗം ന്യായീകരിക്കണം സുഹൃത്തുക്കളെ. ഇവരെ കണ്ടുകൊണ്ട് ഒരു കൊച്ചുങ്ങളും പോയി ചാടരുത്. 18 വയസ്സിൽ കല്യാണം കഴിക്കാൻ നമുക്ക് നല്ല കാര്യമൊന്നുമല്ല. ആ കുട്ടി ഇപ്പൊ വന്ന് കിടന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഇമ്മെച്യൂർ ആയിട്ടുള്ള ആ ഒരു തോട്ടിലാണ് ആ കുട്ടി അത് പറയുന്നത്. ഈ 2 വർഷം മുതൽ 3 വർഷം കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി തന്നെ അപ്പോൾ ഇത് റിഗ്രറ്റ് ചെയ്യും, ഞാൻ എന്ത് പൊട്ടത്തരാണ് പറഞ്ഞത് എന്ന്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18 വയസ്സും 20 വയസ്സും തമ്മിൽ ഡിഫറൻസ് ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. അതെനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ താല്പര്യമില്ല. ഓക്കെ, ഈ കുട്ടിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, മോളെ, മോള് പഠിക്ക്, എന്തായാലും ഇറങ്ങി പോന്ന്, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ മോൾ ഇവന്റെ കൂടെ കിടന്ന് ചാടുന്നത് മോടെ അറിവില്ലായ്മ കൊണ്ടാണ്. ഓക്കെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ വീട്ടുകാർക്ക് കുഴപ്പമില്ല, പിന്നെന്താ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ ലൈഫിലല്ല ഞങ്ങൾ ഇടപെടുന്നത്. നിങ്ങൾ ഈ പബ്ലിക്കായിട്ട് കൊണ്ടുവന്നിട്ട് കൊടുക്കുന്ന ഒരു റോങ് മെസ്സേജാണ്. ആ മെസ്സേജിനെതിരെയാണ് ഇവിടെ എല്ലാവരും സംസാരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ കൊടുക്കുന്നത് എന്താണ്? നിങ്ങൾ സൊസൈറ്റിക്ക് ഒരു ഇൻഫ്ലുവൻസും ചെയ്യുന്നില്ല. നിങ്ങളറിയാതെ നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് നേരത്തെ കുറേ ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവർ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുട്ടികളാണ്. അതുപോലും മനസ്സിലാക്കാനായിട്ട് കുട്ടിക്കായിട്ടില്ല. മനസ്സിലായോ? എടാ, നിങ്ങളെ കണ്ടിട്ട് അവർ പഠിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് അത് ചെയ്യരുത് എന്ന്. അത് മനസ്സിലായിട്ടില്ല. പിന്നെ എന്താ പറയാൻ ഇതിനോടൊക്കെ?
സ്വന്തം റിസ്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളവന്മാര് മാത്രം ഇതൊക്കെ ചെയ്യുക.
എടാ, സ്വന്തം റിസ്കിൽ ചെയ്യാൻ ഇതുപോലെ ബിസിനസ് ആണോടെ? കല്യാണമാണ്, ലൈഫാണ് മാൻ. സ്വന്തം റിസ്ക് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ചെയ്യുക. അത് ബിസിനസ് ചെയ്തിട്ട് എന്തോ സക്സസ് ആയിട്ട് നിൽക്കുന്ന എന്റർപ്രണർ പറയുന്നത് പോലെ ഉണ്ട്.
ഇപ്പം ഞാൻ ഇപ്പം പറയാനാണെങ്കിൽ ഞാനിവളെ നോക്കുന്നുണ്ട്, ഞാനവളെ സ്നേഹിച്ചിട്ട് ഇവളെ കൊണ്ടുവന്ന് ഇവളെ നോക്കുന്നുണ്ട്.
ഇപ്പൊ പഠിക്കാനും പോകുന്നുണ്ട്.
അതിന് ധൈര്യമുള്ളവന്മാരും അതിന് ധൈര്യമുള്ളവന്മാരുണ്ടെങ്കിൽ ചെയ്യും.
ഞാൻ വെറുതെ വീട്ടിൽ കയറി ഇരിക്കല്ല, ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട്.
അല്ലാതെ
ഇവ എന്നെ പഠിപ്പിക്കുന്നുണ്ട്. പഠിത്തം സ്റ്റോപ്പ് ചെയ്യല്ല, ഇനി ഞാൻ മുന്നോട്ട് പഠിക്കും. ജോലി കിട്ടുന്നിടം വരെ ഞാൻ പഠിക്കും.
പിന്നെ ഈ ഞാൻ പറയട്ടെ, ഈ റിയാക്ട് ചെയ്യുന്നവന്മാർക്ക്, ഈ റിയാക്ട് ചെയ്യുന്ന കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, അവന്മാർക്ക് എന്ത് ജോലിയെന്ന് പോലും അറിയത്തില്ല.
ഇവ അവര് പറയുന്നത് അവര് പറയുന്നത്
അവന്മാര് കല്യാണം കഴിച്ചാണെന്ന് പോലും അറിയത്തില്ല. എനിക്കിപ്പോ ഞാൻ സ്വന്തമായിട്ട് ജോലിയുണ്ട്, ഇവളെ കല്യാണം കഴിച്ചു
എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ഇത്രയും ചെയ്ത് എന്നെ
ഇവൻ ചുമ്മാ ചുമ്മാ ഇവൻ ഒന്നെങ്കിൽ ഇവന് പണിയില്ലാത്ത ദിവസങ്ങളിലായിരിക്കും ഇവൻ ബ്ലോഗ് എടുക്കുന്നത് ഇവിടെ ഇരുന്നിട്ട്. കഴിഞ്ഞ ദിവസം നമ്മളിട്ട് ഞാൻ സ്കൂളിൽ പോകുന്ന വീഡിയോ, ഞാൻ സ്കൂളിൽ പോകുന്ന
അവന്മാർക്കൊക്കെ എന്ത് പണിയെന്ന് പോലും അറിയത്തില്ല. വെറുതെ ഒരു ഫോൺ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുക.
റിയാക്ട് ചെയ്യുവന്മാര്.
അവന്മാരുടെ ജോലി വെളിപ്പെടുത്താൻ പറ. അവന്മാർ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്താൻ പറ. ഞാനിപ്പോ ആണ്ട് ഈ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് ഇവിടെ നോക്കുന്നുമുണ്ട്.
നിങ്ങളടുത്ത് രണ്ടുപേർത്തുണ്ടല്ലോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും പറയാൻ പോകുന്നില്ല, ഉപദേശമായി പോകും. അതുകൊണ്ട് ഇത് വിട്ടേക്ക്. കാര്യം ഞാൻ ഇത്ര പറയുന്നുള്ളൂ. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് ഭയങ്കര എളുപ്പ പണിയാണ്. വെറുതെ ഒരു വീഡിയോ എടുക്കുക, എന്നിട്ട് അത് വെറുതെ ഇരുന്ന് ആ ക്ലിപ്പ് എഡിറ്റ് ചെയ്യുക, തമ്മിൽ സെറ്റ് ചെയ്യുക, എന്നിട്ട് അതെല്ലാം കൂടി മെർജ് ചെയ്യുക, എന്നിട്ട് ആ വീഡിയോ കാണുക, ഇതൊക്കെ എളുപ്പമാണ്. നിങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്കാണെങ്കിൽ ഫാമിലി വ്ലോഗ് ചെയ്യണം, രാവിലെ പല്ല് തേക്കണം, കുളിക്കണം, നേരത്തെ എണീക്കണം, കൊച്ചിന് സ്കൂളിൽ കൊണ്ടാക്കണം, മുടി കെട്ടുന്ന വീഡിയോ എടുക്കണം, ബൈക്കിൽ പോകുന്ന വീഡിയോ എടുക്കണം, ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര പാടുള്ള പരിപാടിയാണല്ലോ. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊക്കെ പുല്ല് വില. പാവം ഞങ്ങൾ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഞങ്ങൾക്കൊന്നും ഒരു വിലയില്ലേടേ. അതൊക്കെ പോട്ടെ മക്കളെ, നിങ്ങളിപ്പോ ഈ ഇരുന്ന് പറയുന്നതുണ്ടല്ലോ, ഒരു 2 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് എടുത്ത് നോക്കണേ, അപ്പോഴത്തേക്കും അറിയാം എന്താവുമെന്ന് കേട്ടോ.
ഇതിലെന്തെങ്കിലും അവന്മാർക്ക് ഗുണമുണ്ടോ?
പറയുന്നവർക്ക് എന്തോ ജോലി എന്ന് അറിയത്തില്ല. അവരും എന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ. ഞങ്ങൾ എന്നും ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല.
അവന്മാർ ഞങ്ങളെ വിറ്റ് ജീവിക്കും.
അത്
അവന്മാർ ഞങ്ങൾ എന്ത് വീഡിയോ ഇട്ടാലും ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യും. കാരണം വ്യൂസ് ഉണ്ടെന്നും പറഞ്ഞാൽ അവന്മാർ അതിങ്ങനെ ചെയ്യും.
റിയാക്ട് ചെയ്ത് അത് ഞങ്ങളുടെ വീഡിയോ ഇട്ട അതുകൊണ്ട് അവര് ഞങ്ങളുടെ ഇത് വെച്ച് വീഡിയോ ഇടുക.
അവന്മാർക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ല.
അങ്ങനെ 3 പേര് ഞങ്ങളുടെ വീഡിയോ വെച്ച് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ അതിനോടൊന്നും പറഞ്ഞില്ല.
അത് അവർക്ക് റിയാക്ഷൻ ആയിട്ട് നമ്മളൊരു വീഡിയോ ഇറക്കണുണ്ട്, ഇറക്കണമെന്നൊക്കെ ഉണ്ട്.
പിന്നെ ഇവന് ജോലി ഇല്ലെന്നല്ല, അവന് ജോലിയുണ്ട്, അവൻ വെൽഡിങ്ങിന് പണിക്ക് പോകുന്നുണ്ട്. പിന്നെ അവന് ജോലി ഇല്ലാത്ത ദിവസങ്ങളാണ് അവൻ വീഡിയോ ഇടുന്നത് എനിക്ക് വേണ്ടി.
കുറെ അമ്മമാര് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമില്ല.
പിന്നെ അവന് മാത്രമല്ല എനിക്കും, ഞാനിപ്പം
അല്ല, ഇത് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല. അവന്മാർക്ക് കാശ് കിട്ടണം, അതിനു വേണ്ടി നമ്മളെ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നു.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ഗൈസ്. ഞങ്ങൾക്ക് യാതൊരുവിധ രീതിക്കും ജോലി എന്താണെന്നും അറിയത്തില്ല. ഞങ്ങൾക്കും ഒരു ജോലിയില്ല, വെറുതെ ഇരിക്കുവാണ്. ഞാനൊക്കെ പഠിച്ചിട്ട് ഡിഗ്രിയും എടുത്ത് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പിള്ളേരെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. വെറുതെ എന്തിനാണ് വെറുതെ? അതേ സമയത്ത് ഞാൻ പോയി ഒരു കല്യാണം കഴിച്ചിട്ട് യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ട് ഒരു ഫാമിലി വ്ളോഗ് അങ്ങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ എത്ര ലക്ഷം രൂപ മാസം സമ്പാദിക്കുന്ന ഒരു വ്യക്തിയായേനെ അല്ലേ? എന്ത് കഷ്ടമാണ്. എനിക്ക് എന്താ ബുദ്ധി തോന്നാൻ, ഞാൻ നിങ്ങളെ നേരത്തെ കണ്ടുമുട്ടേണ്ടതായിരുന്നു. ഞാൻ പൂജ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. മോക്ക് 18 വയസ്സല്ലേ ആയിട്ടുള്ളത്. 18 വയസ്സായതിൻ്റെ ഒരു പൊട്ടത്തരമൊക്കെ മോക്കുണ്ട്. ഇമ്മെച്യൂർ ആയിട്ടുള്ളൊരു ഫേസിൽ നിന്നിട്ടാണ് കുട്ടി ഇപ്പൊ സംസാരിക്കുന്നത്. അതുകൊണ്ട് കുട്ടിയുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വൺ ഡേ, ഒരു ദിവസം മോൾ ഇതിനെ പറ്റിയിട്ട് തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്കും. പിന്നെ ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ക്ലാസ്സിൽ ക്ലാസ് എടുത്ത സമയത്ത് ഞാൻ എൻ്റെ കുട്ടികളുടെ അടുത്ത് വെറുതെ വെറുതെ ഒരു ടോപ്പിക്ക് വന്ന സമയത്ത് ഞങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ പറ്റി സംസാരിച്ചു. അവർ നിങ്ങളെപ്പറ്റി പറഞ്ഞത് നിങ്ങളൊന്ന് കേൾക്കണം. അത് ഞാൻ ആ സമയത്ത് റെക്കോർഡ് ചെയ്യാനൊക്കെ മറന്നുപോയി. അത് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ശരിയല്ല. പക്ഷെ ആ കുട്ടികൾക്ക് ബോധമുണ്ട്. അതായത് എൻ്റെ കുട്ടികൾ, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളെന്ന് പറയുന്നത് അത്യാവശ്യം ബോധമുള്ള കുട്ടികളാണ് എന്നെനിക്ക് മനസ്സിലാക്കി തന്നത് നിങ്ങളുടെ ഒരു ടോപ്പിക് വന്നപ്പോഴാണ്. അതിന് ഞാൻ നിങ്ങളുടെ അടുത്ത് thanks പറയാണ് ഗൈസ്. സീരിയസ്ലി, അവരെൻ്റെ അടുത്ത് എന്താ പറഞ്ഞതെന്നറിയോ? എന്തിനാ ടീച്ചറെ ഇവരെയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നത്, കല്യാണം കഴിക്കുന്ന അത്ര വലിയ കാര്യമാണോ എന്ന്. കേട്ടല്ലോ, 9ലും 10ലും പഠിക്കുന്ന പിള്ളേർ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. പൂജയിലെ 2 വയസ്സ് അല്ലെങ്കിൽ 1 വയസ്സ് ഡിഫറൻസ് ഉള്ള കുട്ടികളാണ് ചോദിച്ചേക്കുന്നത് ഈ ക്വസ്റ്റ്യൻ. ഒന്ന് ഓർത്താൽ നല്ലതാ.
പിന്നെ ഞങ്ങൾ റിയാക്ഷൻ വ്ളോഗേഴ്സ് പലതും പറയും, അത് നിങ്ങളൊന്നും കാര്യമാക്കണ്ട. കാര്യം ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആരുടെയെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞിട്ട് ജീവിക്കുക. നിങ്ങളാണെങ്കിൽ പിന്നെ ഫാമിലി വ്ളോഗ് എടുത്ത് കല്യാണം കഴിക്കുന്നു പറഞ്ഞ് എല്ലാവരും മോട്ടിവേറ്റ് ഒക്കെ ചെയ്ത് ഭയങ്കര സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണല്ലോ നിങ്ങളുടെ ഈ ഒരു വ്ളോഗിലൂടെ കൊടുക്കുന്നത്. അതിലെന്തായാലും ഞാൻ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു ഗൈസ്. Okay, continue.
Negative ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല.
മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
കുറെ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണില്ലാത്തവന്മാര്. ചുമ്മാ ഇതൊന്ന് കെട്ടി ഇത് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പെണ്ണിനെ കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്ത് പാടുള്ള കാര്യമാണ്, ഇല്ലയോ? വെറുതെ ഒന്ന് കളിയാക്കാൻ.
എൻ്റെ പൊന്ന് ചോട്ടിച്ചേട്ടാ, എന്താ ഇത്? സ്വന്തമായിട്ട് പിള്ളേരെ മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ നെഞ്ചത്തോട്ടാ, നിനക്കൊന്നും പെണ്ണില്ലാത്തത് കൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. എടാ വേറെ പണിയൊന്നുമില്ലടാ ചെറുക്കാ. നിനക്ക് 18 വയസ്സിൽ കല്യാണം കഴിച്ച എന്തോ വലിയ അച്ചീവ്മെന്റ് ആയിട്ടാണ് നീ കൊണ്ടു നടക്കുന്നേ. അതിലും വലിയ അച്ചീവ്മെന്റ്സ് ഒക്കെ ഉണ്ടടാ ലൈഫിൽ. അതാദ്യം മനസ്സിലാക്ക്. ആ കൊച്ചിനത് പറഞ്ഞു കൊടുക്ക്. നിനക്ക് ബോധമില്ലെന്ന് എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ നീ ഈ പൊട്ടത്തരം കാണിക്കത്തില്ലല്ലോ. അവളെ മോട്ടിവേറ്റ് ചെയ്യാനല്ലേ വേണ്ടത്. എടി നമ്മളിങ്ങനെയല്ല ചെയ്യേണ്ടത്, നീ പഠിക്ക്, പഠിച്ച് +2 അല്ല ഡിഗ്രിയൊക്കെ എടുത്ത് നിന്റെ ഇഷ്ടത്തിന് പഠിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാം അതുവരെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണം കഴിക്കാം. പാരൻസിനെ കൺവിൻസ് ചെയ്ത് നമുക്ക് കല്യാണം കഴിക്കാം, നീ വെയിറ്റ് ചെയ്യ് എന്നല്ലേ പറയേണ്ടത്. അതിന് പകരം അവളെയും ചാടിച്ചോണ്ട് വന്ന് കല്യാണം കഴിച്ചിട്ട് വ്ളോഗും തുടങ്ങി. എന്നിട്ട് ഇപ്പം നാട്ടുകാർ റിയാക്ട് ചെയ്തപ്പോൾ അതാ കുറ്റം. നീ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ട് കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടാത്തത് നിന്റെ വീട്ടിൽ വന്ന് ഒളിക്യാമറ വെച്ചെടുത്തിട്ടൊന്നും അല്ലല്ലോ ഇവിടെ എല്ലാവരും റിയാക്ട് ചെയ്തത്. നീ കൊണ്ടുവന്ന് ഇട്ടതല്ല റിയാക്ട് ചെയ്തത്. അത് റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കാർക്കും പെണ്ണില്ലാത്തതുകൊണ്ട് അസൂയാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണ്, എനിക്കൊരു ചെറുക്കനെ സെറ്റാക്കി തന്നാൽ മതി. എൻ്റെ നാട്ടുകാരാണെങ്കിൽ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഞാനാണെങ്കിൽ അടുക്കാത്തത് കൊണ്ടാണ്. എൻ്റെ വീട്ടുകാരാണ് ഓടിച്ചു വിടുക എല്ലാത്തിനും. വരുന്നവർക്കൊക്കെ കണക്കിന് കൊടുത്തു വിടുന്നുണ്ട് എൻ്റെ അച്ഛൻ. പാവം, എൻ്റെ കഷ്ടപ്പാടൊന്നും അവർക്കറിയത്തില്ല. ആ പോട്ടെ, സാരമില്ല. എന്തായാലും ചോട്ടിച്ചേട്ടൻ പറഞ്ഞതല്ലേ, ഞാൻ വേറെ ചെറുക്കനെ കിട്ടുമെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും pooja amal എന്ന് പറയുന്ന കുട്ടിയോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളിപ്പോൾ ലൈഫ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുറച്ച് നാൾ പോട്ടെ, ലൈഫിൻ്റെ റിയാലിറ്റി നിങ്ങളുടെ മുന്നിൽ വരട്ടെ. നിങ്ങളിപ്പോൾ ഒരു ഹണിമൂൺ ഫേസിലാണ്, അതൊക്കെ കഴിയട്ടെ മക്കളെ, റിയാലിറ്റി എന്ന് പറയുന്നൊരു ഫേസ് വരും. പിന്നെ ഈ കുട്ടീനെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. തുടർന്ന് ഹയർ എഡ്യൂക്കേഷൻ കൊടുക്കണമെങ്കിൽ കുറേ ക്യാഷ് വേണ്ടി വരും. അപ്പോഴത്തേക്കും നീ നല്ലൊരു ജോലി എടുക്കുക, അല്ലെങ്കിൽ ജോലി കണ്ടുപിടിക്കുക, സ്റ്റേബിൾ ആവുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്വമാണ്? നിന്റെ ഉത്തരവാദിത്തം. അതിൽ ഫോക്കസ് ചെയ്യുക. വെറുതെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ മണ്ടയ്ക്ക് കയറാൻ വരാതെ സോഷ്യൽ മീഡിയ ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നെങ്കിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൊളാബും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മാന്യമായിട്ട് വെറുതെ റിയാക്ട് ചെയ്ത് വെറുതെ വടി എടുത്ത് അടി വാങ്ങേണ്ട ആവശ്യമില്ല. ഓക്കെ, ചെറിയൊരു ടിപ്പായിട്ട് വെച്ചു. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ മോൻ ഇതൊക്കെ ഓർമ്മ വരുവാണെങ്കിൽ മാത്രം.